ഗുജറാത്തിലെ മനേജ ഇടവക ദേവാലയത്തിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുക.
പ്രിയപ്പെട്ടവരെ, അൽഫോൻസാമ്മയുടെ നാമധേയത്തിലുള്ള ഗുജറാത്തിലെ ബറോഡയിലുള്ള ഈ ദേവാലയം അതിന്റെ പണി സമാപന ഘട്ടത്തിലാണ്. വരുന്ന ജൂൺ 30-ാം തീയതി നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ വലിയ മെത്രാപ്പോലീത്ത ഇത് കൂദാശ ചെയ്യുകയാണ്. പക്ഷേ ഇനിയും ഏറെ പണികൾ ബാക്കി ശേഷിക്കുന്നുണ്ട്. അൾത്താര മദ്ബഹയുടെ നിർമ്മാണവും മറ്റ് ദേവാലയത്തിന്റെ നിർമ്മാണങ്ങളും ഒക്കെ പൂർത്തീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. എങ്കിലും ഇത്രത്തോളം ദൈവം വളർത്തി, ഇനിയും അത് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും, ദൈവം അതിന് കൃപ ഞങ്ങൾക്ക് നൽകും എന്ന വലിയ പ്രത്യാശയിലാണ് ഈ സമൂഹം. ഞങ്ങളെ സഹായിക്കുന്ന എല്ലാവരോടും ഞങ്ങൾക്ക് കടപ്പാടുണ്ട്. പ്രിയപ്പെട്ടവരെ, പ്രത്യേകം പ്രാർത്ഥിക്കണം. കൂദാശയ്ക്കായിട്ട് പണി പൂർത്തീകരിക്കപ്പെടുവാനും എല്ലാം മംഗളകരമായി പൂർത്തീകരിക്കാനും സർവ മതസ്ഥർക്ക് ദൈവത്തെ ആരാധിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ ഈ ആരാധനാലയം ഉപകരിക്കട്ടെ, അതിന് കൃപ നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ഗുജറാത്തിലെ വഡോദര എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു കൊച്ചു ഇടവകയാണ് വിശുദ്ധ അൽഫോൻസാമ്മയുടെ നാമധേയത്തിലുള്ള മനേജ ഇടവക. 100-ൽ താഴെ മാത്രം കുടുംബാംഗങ്ങളുള്ള ഈ ഒരു ഇടവക സമൂഹത്തിന്റെ വലിയൊരു സ്വപ്നമാണ് തങ്ങൾക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന, വരും തലമുറകൾക്ക് ആരാധന യഥേഷ്ടം നടത്തുവാൻ സാധിക്കുന്ന നല്ല ഒരു ദേവാലയം, അതും നമ്മുടെ നാട്ടിലുള്ള രീതിയിലുള്ള ഒരു ഇടവക ദേവാലയം ഇവരുടെ എല്ലാവരുടെയും മൊത്തത്തിലുള്ള ഒരു വലിയ സ്വപ്നമാണ്. ആ സ്വപ്നത്തിന് സാക്ഷാത്കാരമാണ് ഏറെ നാളത്തെ അധ്വാനത്തിന് ശേഷം 2024 ജൂൺ മാസം 30-ാം തീയതി സഫലമാകുവാൻ പോകുന്നത്. ഇതിനുവേണ്ടിയുള്ള വലിയ പരിശ്രമത്തിലാണ് ഈ ഇടവകയിലെ ഓരോ കുടുംബാംഗങ്ങളും ആയിരിക്കുന്നത്. നമുക്കും പ്രാർത്ഥന വഴിയായിട്ട് കൈകോർക്കാം, പറ്റുന്ന രീതിയിൽ അവരെ സഹായിക്കുകയും ചെയ്യാം.